ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ന് വീട്ടിൽ പോവാണ്. താത്താടെ കൊല്ലം കഴിഞ്ഞ ആണ്ടാണ് കേട്ടോ. നാളേക്ക് ഡിസംബർ 6-ാം തീയതി 3 വർഷം എൻ്റെ താത്ത മരണപ്പെട്ടിട്ട്. അപ്പോൾ അതിൻ്റെ മൗലൂദ് നാളെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ചീരണിക്കും വെക്കണം ഉണ്ണിയപ്പം. പിന്നെ അവിടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളുടെ മക്കളെല്ലാവരും ഉണ്ട്, അവർക്കും കൊടുക്കണം. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കണം. ഫുൾ റെസിപ്പി ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് പിന്നെ ഒരു ദിവസം ഞാൻ വീഡിയോയിലിടാം. അപ്പം ഞാൻ ഇവിടെ എൻ്റെ അടുത്തൊരു ഉണ്ണിയപ്പച്ചട്ടി ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്തുനിന്ന് ഒരെണ്ണം കൂടെ ഉണ്ണിയപ്പച്ചട്ടി മേടിച്ചു കേട്ടോ. രണ്ടരൻ്റെ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്നൊരു ചട്ടി മേടിച്ചതാണ്. ഇങ്ങോട്ട് നിൽക്കാൻ കഴിയാറായിട്ടാണ്. ഫോണിലാണെങ്കിൽ തീരെ ചാർജ് ഇല്ലായിരുന്നു. രാവിലെ ഒന്നും ഒട്ടും ചാർജ് ഇല്ലായിരുന്നു. അതാണ് അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനൊക്കെ മടിച്ചത്. പിന്നെ വേഗം പണികൾ തീർക്കുകയും വേണം, പെട്ടെന്ന് പോവുകയും ചെയ്യണ്ടേ. ഇതും കൂടെ എടുക്കാം, ഇങ്ങോട്ട് കേട്ടോ. ഇതാണ് എൻ്റെ ചട്ടി കേട്ടോ, ഈ ഇൻഡാലിയത്തിൻ്റെ. പിന്നെ ഇതാണ് അപ്പുറത്തെ നമ്മൾ മേടിച്ചത്. അപ്പം രണ്ടടുപ്പത്തും കൂടി ആകുമ്പോൾ പെട്ടെന്ന് ആവുകയും ചെയ്യും. പിന്നെ ചെറിയ ചട്ടിയാണ് കേട്ടോ, വലിയ ചട്ടിയൊന്നുമല്ല, ചെറിയ ചട്ടി തന്നെ. ഞാനിത് ഉണ്ടാക്കാനൊന്നും ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു. പോകാൻ തന്നെ ഇന്നാണ് കേട്ടോ തീരുമാനിച്ചത്. ഇന്നലെ അത്ര ഉറപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ കാനോട് ചോദിച്ചപ്പോൾ ശരി എന്നാൽ പൊയ്ക്കോന്ന് പറഞ്ഞു. ഇന്നാണൊക്കെ തീരുമാനിച്ചത് പോക്കൊക്കെ.
ഇനി ഇതെടുക്കുന്നുണ്ട് കേട്ടോ കുറച്ചേരം അങ്ങനെയൊക്കെ എടുക്കും.
അപ്പോൾ അതാ ഉണ്ണിയപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. പാത്രം നല്ല ചൂടുണ്ട്. ഇങ്ങോട്ട് കേട്ടോ, ഇത് കുറച്ച് ഞാൻ ചീരണിക്ക് വേണ്ടി മാറ്റി വെച്ചാണ് കേട്ടോ. ആദ്യം തന്നെ ഉണ്ടാക്കിയത് കുറച്ച് മാറ്റി വെച്ചു. പിന്നെ ഇതാ, അപ്പം ഞാനിത് ഉണ്ടാക്കിയത് 2 കപ്പ് അരിപ്പൊടി കേട്ടോ. നമ്മുടെ അജ്മിൻ്റെ അരിപ്പൊടി ഉണ്ട്. 2 കപ്പ് അരിപ്പൊടി, പിന്നെ 1 കപ്പ് മൈദപ്പൊടി, 2.5 സ്പൂണ് റവ കേട്ടോ. 2.5 സ്പൂണ് റവ, 2 പഴം, പിന്നെ 1/2 കിലോ ശർക്കര മേടിച്ചിട്ട് അതിന്ന് ഒരു 2 ആണി മാറ്റി വെച്ചു കേട്ടോ. അത് ഉരുക്കി ഒഴിച്ചു. പിന്നെ ഒരു 1/4 സ്പൂണിന്ന് കൂടുതൽ, അര സ്പൂണ് സോഡാപ്പൊടിയല്ല, 1/4 സ്പൂണിന്ന് കൂടുതൽ സോഡാപ്പൊടിയും കൂടെ എടുത്തിട്ടാണ് കേട്ടോ.
അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ അതാ പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള എല്ലാ പാത്രങ്ങളും വേഗം കഴുകി വെക്കുകയാണ്. കാരണം നമ്മളിനി 2 ദിവസം കഴിഞ്ഞിട്ടേ ഇവിടെ എത്തുള്ളൂ. അപ്പോൾ നമുക്കൊക്കെ നമ്മളെവിടെ പോകുമ്പോഴും അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണമല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങളൊക്കെ ഇതാ ഒരുങ്ങിയിട്ടാ ഒരുങ്ങി ഞങ്ങൾ 2:30 ബസ്സിലൊക്കെ കയറി പോയി. അപ്പോൾ അത് ഒറ്റപ്പാലം എത്തിയിട്ടാ. ഒറ്റപ്പാലം എത്തുമ്പോൾ ഒരു 20 മിനിറ്റ് 15 മിനിറ്റോളം ഇവിടെ ബസ് നിർത്തിയിട്ടുണ്ട്. ആ സമയം നമുക്ക് പോയി വെള്ളമോ ചായയോ എന്തെങ്കിലും കുടിക്കാം, ബാത്റൂം പോകണവർക്ക് പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊന്നും ഇറങ്ങിയൊന്നുമില്ല. പിന്നെ ഒറ്റപ്പാലത്ത് നിന്ന് വണ്ടിയെടുത്ത് പിന്നെ അതാ തിരുവില്വാമല എത്താറായി. അങ്ങനെ തിരുവില്വാമല കഴിഞ്ഞു ആലത്തൂർ ബസ് സ്റ്റാൻഡ് എത്തിയിട്ടോ. അപ്പോൾ സമയം 5 മണിയായിട്ടുണ്ട്. 5:15-നാണ് കേട്ടത് ഞങ്ങളുടെ സ്റ്റോപ്പിൽ ഈ ബസ് എത്തുക. അപ്പോൾ ഇവിടെയൊന്നും വന്നാൽ ബസ്സൊന്നും അധികം നിർത്തിയിടാറില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ അവിടെ ഇറങ്ങി അവിടെ നിന്ന് പിന്നെ ഓട്ടോ വിളിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയൊക്കെ ഞാൻ കുറേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ നിന്ന് അങ്ങനെ പോയിട്ടാ. പിന്നെ വീട്ടിലെത്തിയിട്ട് പിന്നെ പിറ്റേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ പിറ്റേ ദിവസമാണ് മൗലൂദ്. പുലർച്ചെ നേരത്തെ സുബഹിക്കാണ് കേട്ടോ മൗലൂദ് ഓതാൻ ഉസ്താദ്മാരൊക്കെ വരുന്നത്. അതായത് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ മൗലൂദിന് വരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അവർ വീട്ടിൽ പോവുക പറഞ്ഞാൽ അവർക്ക് വല്ലാത്തൊരു ഉഷാറാണ്. അത് ഏത് മക്കൾക്കാണെങ്കിലും അങ്ങനെയാണല്ലോ അല്ലേ. ഒന്ന് വിരുന്ന് പോകുക എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ വീടൊക്കെ എത്താറായി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വീട്ടിൻ്റെ ചുറ്റുമുള്ള കാഴ്ചപ്പാടുകളൊക്കെ. ഇവിടെ നിന്നിട്ട് രണ്ട് സൈഡും നിറയെ വീടുകളാണ്. അതിൻ്റെ ഇടയ്ക്കൊരു പള്ളിയും ഉണ്ട്. അങ്ങനെ കേട്ടോ. അങ്ങനെ ഞങ്ങളത് അവിടെ അങ്ങനെ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഉസ്താദ്മാർ വരുന്നതിന് മുമ്പ് ഞങ്ങളൊക്കെ ഇരുന്ന് ഓരോ യാസീനൊക്കെ ഓതുകയാണ് കേട്ടോ. അപ്പോൾ നമസ്കാരം കഴിഞ്ഞിട്ടാണ് ഉസ്താദ്മാർ ഇങ്ങോട്ട് മൗലൂദിനൊക്കെ എത്തുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് മദ്രസ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ആർക്കും ഉണ്ടാക്കാനൊന്നും വയ്യാന്ന് പറഞ്ഞിട്ട് ഫുഡൊക്കെ ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഞങ്ങളിതാ ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് താത്തായുടെ മോളാണ്. അപ്പോൾ ഇതാ ചായ ഇട്ടിട്ട് കുടിക്കണം. നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ ഞാൻ നമസ്കാരം കഴിഞ്ഞത് പിന്നെ ചായയൊക്കെ ഇട്ട് കുടിക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ പോയാൽ പർദ്ദയൊക്കെ ഇട്ടിട്ടാണ് നമസ്കരിക്കുക. അപ്പോൾ താത്തായുടെ മോൾ എന്നെയൊന്നും വീഡിയോ എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആദിലിന് ഓരോന്ന് പറയുകയാണ് കേട്ടോ. ആദിലാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അയ്യാൻകുട്ടി മോളും പിന്നെ തറവാട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് തറവാട്. അപ്പോൾ അവരൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. ഇന്നലെ വന്ന ക്ഷീണമൊക്കെ ആയതുകൊണ്ട് അവർ നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ ആദിൽ പിന്നെ ഞാൻ എണീക്കുമ്പോൾ എൻ്റെ കൂടെ തന്നെ അവൻ എണീക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങളാദ്യം ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ.
رب العالمين على سيد الكونين والسرج.
فقال لكما كيف إيمانكما؟ قالتا رأيناه كما رأيت رأي عين، فإن كان بعد قد قصر فقد وعدنا بقصرين. قال فمات رجل في الوقت وفي الأرض ماتت ابنته وفي اليوم الثالث.
അങ്ങനെ മൗലൂദൊക്കെ കഴിഞ്ഞു. പിന്നെ അത് അവർക്കുള്ള ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ചീരണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ കൊണ്ടുപോയ ഉണ്ണിയപ്പം. പിന്നെ അതല്ലാതെ വേറെയും ഒരുപാട് ചീരണിയൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എന്താ ഉച്ചയ്ക്ക് മുൻപായിട്ടൊരു 11:30 ആകുമ്പോഴേക്കും ഫുഡൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്യാം കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ താത്താടെ മക്കളുണ്ട്, മരുമക്കളുണ്ട്. ഇത് താത്താടെ മരുമോനാണ് കേട്ടോ. പിന്നെ അപ്പുറത്താണ് നിൽക്കുന്നതാണ് താത്താടെ മോന്. അപ്പോൾ അങ്ങനെ ഓരോ പാർസലിൻ്റെ പൊതിയുണ്ട് കേട്ടോ. അപ്പോൾ അതിലാക്കിയിട്ടാണ് കേട്ടോ എല്ലാം പാക്ക് ചെയ്യണത്. വീട്ടിലൊക്കെ എന്ത് പരിപാടി നടക്കുകയാണെങ്കിൽ ഞങ്ങളെന്നും ഫുഡ് ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് കേട്ടോ ഫുഡ് ഏൽപ്പിക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഫുഡ് ഏൽപ്പിച്ചത്. ഞാൻ പോകുന്ന വിവരം നേരത്തെ അറിയുകയാണെങ്കിൽ ഭക്ഷണമൊന്നും ഇങ്ങനെ ഏൽപ്പിക്കില്ല കേട്ടോ. ഞാനും കൂടെ അവിടെ പോയിട്ട് തന്നെയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഹാളിലിരുന്നിട്ട് ഒരാൾ ചോറാക്കും, പിന്നെ ഒരാൾ കറിയാക്കും ഒരു കവറിൽ, പിന്നെ കച്ചമ്പർ, അച്ചാർ, അങ്ങനെ ഓരോരുത്തർ ഓരോരോ പണിയൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ അങ്ങനെ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും ഞങ്ങൾ നേർച്ചയൊക്കെ നെയ്യത്താക്കിയതാണ് കേട്ടോ. ഇങ്ങനെ ഫുഡൊക്കെ വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അത് വേഗം അത് നമ്മളെന്ത് ചെയ്ത് നേർച്ച നെയ്യത്താക്കിയാലും അത് പെട്ടെന്ന് നമ്മൾ ചെയ്യണമല്ലോ.
അങ്ങനെ
ഞങ്ങളതെല്ലാം ഫുഡൊക്കെ ആക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മദ്രസ കുട്ടികൾ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. എന്നിട്ടാണ് നമ്മൾ ഫുഡൊക്കെ അവർക്ക് കൊടുത്തത് കേട്ടോ.
പിന്നെ
എന്ത് തന്നെ ആയാലും ഭക്ഷണമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോ അതിൻ്റെ പ്രത്യേകത, ഒരു ടേസ്റ്റ്. മേടിക്കുന്നതിന് വേറൊരു ടേസ്റ്റ് കേട്ടോ. ടേസ്റ്റ് ഇല്ല എന്നല്ല, എന്തായാലും വാങ്ങിക്കുമ്പോൾ അതൊരു വേറൊരു ടേസ്റ്റാണ്. എന്നാലും നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കും യഥാർത്ഥ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഞങ്ങൾ ഹാളിലാണ് കേട്ടോ ഇരുന്നിരിക്കുന്നത്. ഹാളിൽ ഇരുന്നിട്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ പാക്കറ്റൊക്കെ ആക്കുമ്പോഴേക്കും മക്കളതൊക്കെ എടുത്തിട്ട് ഡൈനിങ് ടേബിളിനപ്പുറത്ത് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങളെല്ലാം അങ്ങോട്ട് ആക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഉമ്മയും എല്ലാവരും കൂടെ വന്നിട്ടാണ് പിന്നെ കുട്ടികളിൽ മദ്രസ കുട്ടികളിൽ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് കൊടുത്ത് ഞങ്ങളൊക്കെ ഫുഡ് കൊടുത്തത്. അപ്പോൾ ഞാൻ, അനിയത്തി, താത്താടെ രണ്ട് മക്കൾ, മരുമക്കൾ, ആദിൽ, അയാൻ, പിന്നെ മോള് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കിറ്റിലൊക്കെ ആക്കി വെക്കുമ്പോൾ അവളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അപ്പുറത്ത് ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും എല്ലാവരും നല്ല സ്നേഹത്തിലിരിക്കണമെന്നല്ലേ.
വെച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല തല്ലൂട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴക്കിടുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ തമാശ കുട്ടികളൊക്കെ വന്നിട്ടപ്പോൾ എൻ്റെ ഉമ്മ ഇരുന്നിട്ട് എല്ലാവർക്കും ഫുഡൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ ബോറടിയൊക്കെ ഇല്ലാതെ കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പാഴപ്പിഴവുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ താത്താടെ മോനും ഉമ്മയും അവരെല്ലാം കൂടിയിട്ടാണ് ഫുഡൊക്കെ എടുത്തിട്ട് മക്കൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ദിവസമായിരുന്നു. ഒന്ന് ഒരു 11 മണി വരെ മദ്രസയുള്ളൂ കേട്ടോ. അപ്പോൾ മദ്രസ വിട്ടതും കുട്ടികളെ വേഗം താത്താടെ മോൻ പോയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാണ്. അങ്ങനെ ആ കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ മറക്കാതെ ഒന്ന് ചെയ്യണേ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്കത് ഓരോ ഐസൊക്കെ കിട്ടിയിട്ടോ ഓസിൽ. അപ്പോൾ ഞങ്ങളത് ഓരോ ചോക്കോ ബാറൊക്കെ കടിച്ച് നുണഞ്ഞ് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും താത്താടെ മരുമോൻ ഓരോ ഐസൊക്കെ മേടിച്ചു തന്നു കേട്ടോ. അപ്പോൾ അത് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളതൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അയ്യാൻകുട്ടിക്ക് മാത്രം രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ മേടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്റെ താത്താടെ മോൾ അവനിട്ടിട്ട് വെറുതെ ചൂട് പിടിപ്പിക്കാൻ കേട്ടോ, ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിന്റെ മുൻഭാഗത്തൂടെ ഒരു ദിവസം ഒന്നും രണ്ടും ഐസ്കാരനൊന്നുമല്ല കേട്ടോ, അപ്പോൾ ഒരുപാട് ഐസുകാരനൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ അതിന്റെ ഒരു സുഖം വേറെ തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ എന്താ അയ്യാൻകുട്ടീനെ അവർ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ താത്താടെ മക്കൾക്കുള്ള ഐസൊക്കെ മോനുള്ള ഐസൊക്കെ അവിടെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.